ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി അഴീക്കോടൻ സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കൊട്ടാനിച്ചേരിയുടെ ആഭിമുഖ്യത്തിൽ കൊട്ടാനിച്ചേരി ചെട്ടിയാൻകണ്ടി കൃഷ്ണൻ പീടികയ്ക്ക് സമീപം വടംവലി മത്സരം സംഘടിപ്പിച്ചു.
കടഞ്ഞെടുത്ത ഒരുക്കമുഷ്ടിയുമായി ഉലയാതെ കമ്പക്കൈകളെ വലിച്ചെടുപ്പിച്ച് കമ്പവലിയുടെ കളിയാട്ട വേദിയിൽ മിന്നും പോരാട്ടങ്ങൾക്ക് വേദിയൊരുക്കുന്ന മുന്നണി പോരാളികൾ തമ്മിൽ പിടിമുറുക്കുന്ന പടക്കളത്തിലെ വിജയങ്ങൾ പിടിച്ചടക്കി ആര് മുന്നോട്ട്? നേരിയ ലീഡും കൈക്കലാക്കി ഒരുവച്ചാലിന്റെ പോരാളി കൂട്ടങ്ങളായി യുവരശ്മിയെ ഉരുവച്ചാൽ രണ്ടടിയുടെ ലീഡുമായി മുന്നോട്ട് കയറുമ്പോൾ തിരികെ പിടിക്കുവാനുള്ള കെട്ടുറപ്പുമായി പിടിവിടാൻ മനസ്സില്ലാതെ മഞ്ചേരി പൊയിലിന്റെ മാനസപുത്രന്മാരായി മാറ്റുരയ്ക്കുവാൻ വന്നു ചേർന്നവർ റെഡ് വിങ്സ് മഞ്ചേരി പൊയിലിലേക്ക്. കൊടുങ്കാടിനുള്ളിൽ അന്നം തേടി വീണ്ട കറുകറുത്ത കരിമ്പുലിയുടെ നേർക്കുനേരെ നിന്ന് കാട്ടുവള്ളി കൊണ്ട് മാനം മറച്ച് കടഞ്ഞെടുത്ത കരുത്തിൽ കരുത്ത മെയ്യഴകുമായി കൂർപ്പിച്ചിറക്ക കുന്തമുനയിൽ കൈക്കരുത്തിന്റെ പടയോട്ട വേദിയുടെ വിജയങ്ങൾ കൈയടക്കി ആര് മുന്നോട്ട്? ആവനാഴിയിൽ ഒരിക്കലും അസ്തമിക്കാത്ത അത്ഭുതങ്ങളുമായി അതിർക്കളങ്ങളിൽ അടരാടി കയറുന്ന പോരാളി.
എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PK Prameela മത്സരം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഒരു മീറ്റിംഗ് വിളിച്ച് പറയുകയുണ്ടായി, നമ്മുടെ പഞ്ചായത്തുകളെ, കളിസ്ഥലങ്ങളെ പഞ്ചായത്ത് ദത്തെടുത്തുകൊണ്ട്, ക്ലബ്ബുകളെ ദത്തെടുത്തുകൊണ്ട് കുട്ടികൾക്ക് പരിശീലനം നൽകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പഞ്ചായത്തുകൾക്ക് അത്തരം ഒരു പ്രോജക്റ്റ് വെക്കുകയും കളിസ്ഥലങ്ങൾ എടുത്തുകൊണ്ട് കുട്ടികളെ ഇത്തരം കളികളിലേക്ക് പ്രചോദനം നൽകി അവരെ പരിശീലിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും സാധിക്കണമെന്നാണ് പറയാനുള്ളത്. തീർച്ചയായും നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ പറഞ്ഞു ലഹരിയുടെ ഒരു കാലഘട്ടമാണിപ്പോൾ. അതിനൊക്കെ നമ്മളിപ്പം പറയുന്നത് ലഹരിയല്ല ലഹരി, കളിയാണ് ലഹരി എന്നൊരു പ്രൊജക്റ്റ് വെക്കാനാണ് പറയുന്നത്. അപ്പോൾ അത്രക്കും അതിനൊരു എന്താ പറയേണ്ടത്, ഈ ലഹരിയെ അടിമപ്പെട്ടു പോകുന്ന നമ്മൾ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ കുട്ടികളായാലും ആരൊക്കെ ആയാലും കുട്ടികൾക്കെന്നല്ല എല്ലാവരും തന്നെ ഇതിൽ അടിമപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരം പരിപാടി സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ ആ കളിയിലേക്ക് അല്ലെങ്കിൽ എന്ത് കളിയും ആയിക്കോട്ടെ, വടംവലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫുട്ബോൾ ആയിക്കോട്ടെ, വോളിബോൾ ആയിക്കോട്ടെ, അങ്ങനെ അതിലേക്ക് നമ്മുടെ കുട്ടികൾ മാറുമ്പോൾ നമ്മുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഇതിലെ പരിശീലനത്തായി കുട്ടികൾ വരുമ്പോൾ ലഹരിയുടെ ഉപയോഗം കുറഞ്ഞു വരുന്നുണ്ടെന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് A Aneesha ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, വടംവലി മത്സരം എന്നുള്ളത് പുരാതന കാലത്ത് തന്നെ ഏറ്റവും ഫലപ്രദമായ രീതിയിൽ 1900 അതുപോലെ തന്നെ 1920 കാലഘട്ടങ്ങളിൽ ഏറെ പ്രാധാന്യത്തോടു കൂടി നമ്മുടെ ഒളിമ്പിക്സിൻ്റെ മത്സരവേദികളിൽ കൂടി ഇടമുള്ള ഒരു മത്സര പരിപാടിയായിരുന്നു ഈ വടംവലി എന്നുള്ളത്. ഇടക്കാലത്ത് അതിപ്പം നമുക്ക് നിലവിലില്ല എങ്കിലും നമുക്ക് സംസ്ഥാനത്താകെ നല്ല രീതിയിൽ ഇപ്പം 400ഓളം, നമ്മുടെ കേരള സംസ്ഥാനത്ത് തന്നെ 400ഓളം പ്രൊഫഷണൽ ടീംസ് വടംവലിയുടെ ഭാഗമായിട്ടുണ്ട്.
മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് A Pankajakshan സമ്മാനദാനം നിർവഹിച്ചു. സംഘാടക സമിതി general convener T Avinash, P Chandran, KM Rasilraj, P Srinivasan, PV Prajeesh, CK Vijayan, CP Binoj തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.